Hello friends, welcome back to my channel Aames Art World. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പ്ലെയിൻ ടോപ്പിൽ പെയിൻറ്റ് ചെയ്യുന്നതായിട്ട് വീഡിയോ ആയിട്ടാണ്. അപ്പം ഒരു അടിപൊളി വീഡിയോ നമുക്ക് കണ്ടാലോ. ആദ്യമേ തന്നെ മാർക്ക് ചെയ്യുക, ഒരു പെൻസിലോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം വൈറ്റ് പെയിൻറ്റോ അല്ലെങ്കിൽ വൈറ്റ്നറോ ഉപയോഗിച്ച് നിങ്ങൾക്ക് അതിനൊരു കിളീനെ വരച്ചു കൊടുക്കുക. ഒരു സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്റ്റോൺ ആണെങ്കിൽ നല്ലതായിരിക്കും. ഈ തെന്നിപ്പോകാതെ, തുണി തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കാം സൈഡിൽ. നമുക്കതിൻ്റെ ബോർഡറൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം കുറേ എതിലുകൾ നമുക്ക് വരച്ചെടുക്കാനുണ്ട്. അപ്പം അങ്ങനത്തെ ഓരോ ഡിസൈന് നമുക്ക് മണ്ടയിലും കൊടുക്കാം. പിന്നെ ഡാർക്ക് ചെയ്ത് വരയ്ക്കണം വൈറ്റ്നർ ഉപയോഗിച്ചാണെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ആ എതലുകളെല്ലാം കളർ ചെയ്തെടുക്കാം. ഞാനിവിടെ കിളിയുടെ ആ ഒരു മണ്ടവശത്തായിട്ട് ഒരു ഇത് വരച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളർ ഞാൻ പിന്നെ മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് കൊടുക്കാവേ. അടുത്തതായി ഞാൻ പിങ്ക് കളറാണ് കൊടുത്തത്. ബ്ലൂ കളറും പിങ്ക് കളറും. നിങ്ങളുടെ ഉടുപ്പുകൾ നിങ്ങൾക്ക് ഇങ്ങനെ പെയിൻ്റ് അടിക്കാതെ ഒരു ഡിസൈനും ഇല്ലാതെ നിങ്ങൾക്ക് വെറുതെ ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഐഡിയ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയും ഇതുപോലത്തുള്ള വീഡിയോ വേണമെന്നുള്ളവർക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഡബിൾ ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടി ഗ്രീൻ കളറിന് ഡബിൾ ഷെയ്ഡ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കളറില്ലാത്തവർക്ക് ഉള്ള കളറും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് ചെയ്യാവുന്ന എളുപ്പമായിട്ടുള്ളൊരു ഡ്രോയിങ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അതിനുശേഷം പെയിൻ്റ് അടിച്ചത് കാരണം വൈറ്റ്നർ വെച്ച് ഒന്നും കൂടെ ഞാനതൊന്ന് ഡാർക്ക് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബ്ലൂ കളർ ടോപ്പ് ആയതുകൊണ്ടൊന്ന് ഡിസൈൻ ഒരു വൈറ്റ്നർ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫസ്റ്റ് ഡ്രൈ ആയതുകൊണ്ട് അത് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അടിയിലൊരു കട്ടിയുള്ള സാധനം വെച്ചാലേ പുറകിൽ പറ്റാതിരിക്കത്തുള്ളൂ, ഇല്ലേ കുറച്ചൊക്കെ പുറകിൽ പറ്റും കേട്ടോ അക്രലിക് കളർ ആണെങ്കിൽ. പിന്നെ ഞാനിവിടെ ഒരു വൗന്ന് എഴുതി ഗോൾഡൻ കളർ ഉപയോഗിച്ച് നമ്മളെ സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ ഇല്ലാത്തതാണ്, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ അടുത്തതായിട്ട് ഇവിടെ ഒരു മരത്തിൻ്റെ ചില്ലയാണ് വരച്ചു കൊടുക്കുന്നത്. അതിൽ കുറേ പൂക്കളും ഇലകളും നിൽക്കുന്നതായിട്ട്. ആദ്യമേ പൂക്കൾ മാത്രമേ വരച്ചുള്ളായിരുന്നു, അതിനുശേഷം പക്ഷെ ഞാൻ ഇലകളും വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ബ്രഷ് ഉപയോഗിച്ച് പിങ്ക് കളർ ഡിപ്പ് ചെയ്തിട്ടാണ് ഞാൻ അത് ചെയ്തിരിക്കുന്നത്. ചുമ്മാ ബ്രഷ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. റാൻഡമായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ മൊത്തം ഇലകൾ നിറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.